Shri Moideen Naina I R S ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യം അദ്ദേഹത്തിനില്ല. കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ സ്പോർട്സ് പ്രേമികൾക്കിടയിൽ വളരെ പ്രസിദ്ധനാണ് അദ്ദേഹം. വോളിബോളിന്റെ പറഞ്ഞാൽ തീരാത്ത കഥകളുമായി മുൻ international volleyballer Moideen Naina I R S. Jimmy ജോർജുമായുള്ള സൗഹൃദവും അതിനിടയിലെ വളരെ രസകരമായ പറഞ്ഞാൽ തീരാത്ത കഥകളും.
അപ്പോൾ ഈ വോളിബോള് ഞങ്ങളുടെ ഈ കാർഷിക ഗ്രാമമായ മാഞ്ഞാലി മാട്ടുപുറത്ത് എൻ്റെയൊക്കെ മനസ്സിലാദ്യം വരുന്നത് തന്നെ എൻ്റെ സഹോദരന്മാർ. ഞങ്ങളേഴ് പേരാണ് ആൺമക്കൾ. എൻ്റെ വാപ്പ അരിക്കുഞ്ഞ്, ഉമ്മ കുഞ്ഞു വിഭാഗം. അപ്പോൾ ഈ ഞങ്ങളേഴ് പേരിൽ ഈ ആറ് പേര് നന്നായിട്ട് വോളിബോൾ കളിക്കും. ഒരുപക്ഷെ കാലഘട്ടത്തിൽ ഈ ജിമ്മി ജോർജിൻ്റെയൊക്കെ ഫാമിലിക്ക് കിട്ടിയതുപോലെ അവരുടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, അവരുടെ അച്ഛന്മാർ, അവരൊക്കെ ഈ പള്ളികളും അതിൻ്റെ അങ്കണങ്ങളിലൊക്കെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യും. ആ ഒരു പ്രൊമോഷനൊക്കെ ഞങ്ങളുടെ ഈ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപോലെ ജോർജ് ബ്രദേഴ്സ് എന്ന് പറഞ്ഞ മാതിരി ഞങ്ങൾ ഈ ഏഴ് ബ്രദേഴ്സും കൂടി കൂടിയിട്ട് നല്ലൊരു വോളിബോൾ ടീം ഉണ്ടാകുമായിരുന്നു. കാരണം അതിൽ രണ്ട് ലെഫ്റ്റ് ഹാൻഡേഴ്സ് ഉണ്ട് ഞങ്ങളുടെ വീട്ടിൽ തന്നെ വോളിബോൾ കളിക്കുന്ന. അപ്പോൾ ഇവരുടെ കളി മിക്കവാറും ഞങ്ങളുടെ വീടിൻ്റെ കോമ്പൗണ്ടിൽ തന്നെയാണ് വോളിബോൾ കോർട്ടുണ്ടാക്കിയിരുന്നത്. അപ്പോൾ ആ കോർട്ടിൽ എല്ലാ ദിവസവും നമ്മൾ കാലത്തും വൈകിട്ടും കളിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ആദ്യത്തെ പ്രൊമോഷൻ നമ്മുടെ കുടുംബത്തിലെ എൻ്റെ സഹോദരന്മാർ തന്നെ. അതിൽ മൂത്ത ആളുടെ പേര് അബ്ദുൽ കരീം, രണ്ടാമത്തെ ആളുടെ പേര് ഇസ്മായിൽ. മൂത്ത ആൾ സി ആർ പി എഫിലായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ആൾ ഇസ്മായിൽ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറായിരുന്നു. മൂന്നാമത്തെ ആൾ കേരള പോലീസിൽ ഇൻസ്പെക്ടറായിരുന്നു. നാലാമത്തെ ആൾ നേവിയിൽ മാസ്റ്റർ ചീഫാണ് ആയിരുന്നു. അഞ്ചാമത്തെ ആൾ വാട്ടർ അതോറിറ്റിയിലെ അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്. ആറാമത്തെ ആൾ എക്സൈസിൽ തന്നെ ഇൻസ്പെക്ടറായിരുന്നു. ഏഴാമത്തെ ആളാണ് ഞാൻ. അപ്പം ഇങ്ങനെയാണ് ഞങ്ങളുടെ വീട്ടിലെ അംഗങ്ങളും വോളിബോളുമായി ബന്ധപ്പെട്ടുള്ള ഒരു ബന്ധം. പിന്നെ ഇതാണ് ആദ്യത്തെ ഇൻസ്പിറേഷൻ വോളിബോൾ കളിക്കാനായിട്ട്. പിന്നെ ഈ മാഞ്ഞാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർഷിക ഗ്രാമമാണ്. വിളവെടുപ്പ് കഴിഞ്ഞാൽ വോളിബോളാണ് പ്രധാനം, മറ്റൊരു ഗെയിം ഇവിടെ ഇല്ല.
പിന്നീട് ഞാൻ സ്കൂളിൽ ചേർന്നു. സ്കൂളിൽ ഒരു ബാലൻ മാഷ് ഉണ്ടായിരുന്നു. അദ്ദേഹം ആണ് ആദ്യമായിട്ട് നമുക്ക് ഈ ബോളൊക്കെ ഫിംഗർ ചെയ്യാനും ഇതൊക്കെ പഠിപ്പിച്ചു തന്നത്. പിന്നീട് ഒമ്പതാം ക്ലാസ്സിൽ ആകുമ്പോൾ ഞാൻ അത്യാവശ്യം നന്നായിട്ട് കളിച്ചു തുടങ്ങി. അപ്പോൾ ആ സമയത്ത് ലാലൻ മാഷെന്ന് പറഞ്ഞിട്ട് ഒരു ലാലൻ മാഷ് ഇതുണ്ട്, കായികാധ്യാപകൻ. അദ്ദേഹമാണ് എന്നെ നിർബന്ധിച്ച് എഫ് എ സി ടിയിലെ ആദ്യത്തെ എറണാകുളം ജില്ലാ ഡിസ്ട്രിക്ട് റൂറൽ വോളിബോൾ ടീമിൻ്റെ സെലക്ഷന് അയക്കണത്. അന്ന് ഞാൻ വളരെ ഷൈ ആയിട്ടുള്ള ആളാണ്. ബസ്സിൽ ഒരിക്കലായിട്ട് യാത്ര ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇദ്ദേഹം നിർബന്ധിച്ചാണ് എന്നെ ഈ എഫ് എ സി ടിയിൽ അയക്കണത്. അപ്പോൾ അവിടെ ചെന്ന് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അന്ന് ചെരുപ്പൊന്നുമില്ല, ഒരു സാൻഡോസ് ബനിയൻ മാത്രം ചുരുട്ടി കഷത്തിൽ പേപ്പറിൽ പൊതിഞ്ഞ് ആണ് നമ്മളന്ന് ട്രയൽസിന് പോണത്. ഇന്നത്തെ മാതിരി പാരൻസ് വരികയോ അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ട് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അന്ന് കൊണ്ടുപോയതും പാവക്കാടുള്ള ഒരു എക്സ് മിലിറ്ററിയിലൊരു ആണ്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹമാണ് അവിടെ നിന്നുള്ള കുട്ടികളുടെ കൂടെ എന്നെ കൊണ്ടുപോയി. അവിടെ ചെന്ന് ട്രയൽസ് കഴിഞ്ഞ് എന്നെ സെലക്ഷൻ കമ്മിറ്റിയിലൊരാൾ വിളിക്കുകയാണ്. വിളിച്ച് ചേർത്ത് പിടിച്ച് എന്നോട് ചോദിച്ചു, പേരെന്താ നിൻ്റെ? അപ്പോൾ ഞാൻ പറഞ്ഞു moideen naina. നിൻ്റെ നാടെവിടെയാണ്? മാഞ്ഞാലി. അവിടെ നിനക്ക് വോളിബോൾ പറഞ്ഞു തരാൻ ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ പ്രത്യേകിച്ച് വലിയ പ്രഗത്ഭരായ താരങ്ങളൊന്നുമില്ല. എന്നാൽ ശരി, നിന്നെ എഫ് എ സി ടി സ്കൂളിൽ നിന്നെ ഞങ്ങൾ അഡ്മിഷൻ തരാം, പപ്പനോടും അമ്മയുടെ അടുത്തൊക്കെ ചോദിച്ച് അനുവാദം വാങ്ങി വാ എന്ന് പറയുക. അപ്പോൾ ആ സെലക്ഷൻ കമ്മിറ്റിയുടെ ഒരു നാല് പേര് എന്ന് പറഞ്ഞാൽ വളരെ നല്ല സ്റ്റൗട്ടായിട്ടുള്ള ഫിഗേഴ്സൊക്കെയാണ്. പിന്നീടാണ് എനിക്ക് മനസ്സിലാവുന്നത് അത് നമ്മുടെ എക്കാലത്തെയും വോളിബോളിലെ ഒരിക്കലും കേരള ജനത പ്രത്യേകിച്ച് മറക്കാത്ത പപ്പൻ ടി ഡി ജോസഫ്, അദ്ദേഹമാണ് എന്നെ വിളിച്ച് ഇത് പറയുന്നത്. അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നത് എഫ് എ സിയുടെ തന്നെ വളരെ പ്രഗത്ഭരായ താരങ്ങളായ പാവറട്ടി ആൻ്റണി, എം എസ് ജോസഫ്, പിന്നെ ഈ ഈയിടെ മരിച്ചുപോയ ഔസേപ്പ്, ഇവരൊക്കെയാണ് ആ സെലക്ഷൻ കമ്മിറ്റി മെമ്പേഴ്സ്. അപ്പോൾ ഞാനത് പറയാൻ കാരണം, എന്നിലുള്ളൊരു വോളിബോൾ താരത്തിനെ ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഈ പ്രഗത്ഭനായ ഈ ടി ഡി ജോസഫിനെ അത് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നതാണ് ഒരു സത്യം. അപ്പോൾ അങ്ങനെ ഒമ്പതാം ക്ലാസ്സിൽ ആദ്യമായിട്ട് ഞാൻ എറണാകുളം ജില്ലാ റൂറൽ ടീമിൽ കിട്ടുന്നു. അവിടുന്ന് സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് ട്രിവാൻഡ്രത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുകയാണ്. അപ്പോൾ ഞാനന്ന് അവിടെ നന്നായിട്ട് കളിച്ചു. അപ്പോൾ നമ്പർ സെവനാണ് എൻ്റെ ചെസ്റ്റ് നമ്പർ. ഞാൻ ഏഴാമത്തെ അംഗമാണ് വീട്ടിൽ. അപ്പം അങ്ങനെ ഏഴാമത്തെ എൻ്റെ ചെസ്റ്റ് നമ്പർ.
അപ്പോൾ ഇതിനിടയിൽ number seven just you come out എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷെ അന്ന് എനിക്ക് സെലക്ഷൻ കിട്ടിയിട്ടും അന്ന് മുതലേ ഉണ്ട് നമ്മുടെ ഈ വോളിബോളിലുള്ള ബാക്ക് ഡോർ ഓപ്പറേഷൻസ്. എന്നെ അത് അവരറിയിച്ചില്ല. എനിക്ക് സ്റ്റേറ്റ് ടീമിലേക്ക് സെലക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് എഫ് എ സി ടിയിലുള്ള ഒരു പ്ലെയർക്ക് വേണ്ടി, റിസർവ് പ്ലെയർക്ക് വേണ്ടി അവർ മാനിപ്പുലേറ്റ് ചെയ്ത് എന്നെ അതിൽ നിന്ന്, എന്നെ അറിയിച്ചില്ല. ഞാൻ പിന്നെ ആ സ്റ്റേറ്റ് ടീമിൽ പോയില്ല. ഒമ്പതാം സ്റ്റാൻഡേർഡിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് എനിക്ക് ഒരു ഒഫീഷ്യൽ സർട്ടിഫിക്കറ്റ് കിട്ടുകയാണ് വോളിബോൾ പ്ലെയർ എന്നുള്ളത്. അപ്പോൾ അന്നത്തെ ഞാൻ പഠിച്ചിരുന്ന ശ്രീനാരായണ ഹൈസ്കൂൾ, അവിടെ അസംബ്ലിയിൽ അസംബ്ലിയിൽ വെച്ചിട്ടാണ് ഈ സർട്ടിഫിക്കറ്റൊക്കെ അന്ന് തന്നത്. അപ്പോൾ അന്നത്തെ head master K R Rajappan sir ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നു, ഈ സർട്ടിഫിക്കറ്റ് എല്ലാവരെയും മുമ്പിൽ വെച്ച് തരുന്നു. അതാണ് ഈ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഇതാണ്. കാരണം ആദ്യമായിട്ട് വോളിബോളിൽ അംഗീകാരം കിട്ടുന്നു, അപ്രീസിയേഷനാണ്.
ആദ്യത്തെ ഒരു അപ്രിസിയേഷനാണ്.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇനി എങ്ങനെ ഈ പ്രൊഫഷനിലേക്കും അമേച്ചർ വോളിബോളിലേക്കും പിന്നീട് എൻ്റെ പ്രൊഫഷനിലേക്ക് എങ്ങനെയാണ് ഡൈവേർട്ട് ചെയ്യുന്നൊരു വലിയൊരു സംഭവമുണ്ട്. അത് വളരെ ഞാൻ പല ഫങ്ഷൻസിലും, അതായത് സ്കൂളുകളിലും കോളേജുകളിലൊക്കെ ചീഫ് ഗസ്റ്റായിട്ട് പോകുമ്പോൾ അവരേറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യാറുള്ളത് എൻ്റെ ഈ ജീവിതാനുഭവമാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടൊക്കെ ഞങ്ങൾ സ്കൂളിൽ ഇപ്പോൾ മിക്കവാറും എൽ പി സ്കൂളിൽ നിന്നും യു പി സ്കൂളിലേക്ക്, യു പി നിന്ന് ഹൈസ്കൂളിലേക്ക് അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ എൽ പി സ്കൂളിൽ കുമാരവിലാസ് സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. അവിടെ പഠിക്കുമ്പോൾ അവിടുത്തെ ഫോർത്ത് സ്റ്റാൻഡേർഡ് കഴിഞ്ഞാൽ പിന്നെ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് സ്റ്റാർട്ട് ചെയ്യണത് എസ് എൻ എച്ച് എസിലാണ്, ശ്രീനാരായണ ഹൈസ്കൂൾ. ഈ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലേക്ക് ചെല്ലുമ്പോൾ ആദ്യത്തെ ദിവസം ഫസ്റ്റ് ഡേ, നമ്മുടെ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഫസ്റ്റ് ദിവസം, ഇന്നത്തെ നമ്മുടെ പ്രവേശനോത്സവം എന്ന് പറയുന്ന പോലെ എല്ലാവരുടെയും അറ്റൻഡൻസ് ക്ലാസ് ടീച്ചർ വിളിച്ചതിന് ശേഷം എല്ലാവരോടും ഇരിക്കാൻ പറയും. അത് കഴിഞ്ഞ് അധ്യാപകൻ്റെ ഒരു ചോദ്യമുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ എന്താകുവാനാണ് ആഗ്രഹം? What is your ambition in your life? അപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് ബെഞ്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും ഓരോരുത്തരായിട്ട് എഴുന്നേറ്റ് എന്ന് പറയും, ഡോക്ടറാവണം, എൻജിനീയർ ആവണം, മിക്കവരും അധ്യാപകരാവണമെന്ന് പറയും, ചിലർ പോസ്റ്റ്മാൻ ആവണമെന്ന് പറയും. അങ്ങനെ ഇങ്ങനെ വന്നു എൻ്റെ ഊഴം വന്നു. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, എനിക്ക് എസ് ഐ ആവണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എല്ലാവരുടെയും ഊഴവും അവരുടെ മറുപടിയെല്ലാം കഴിഞ്ഞപ്പോൾ അന്നത്തെ എൻ്റെ അധ്യാപകൻ ക്ലാസ് ടീച്ചർ ഷേണായി സാറാണ്. അദ്ദേഹം മ്യൂസിക് ടീച്ചറാണ്, താടിയൊക്കെ വെച്ചിട്ട്. അദ്ദേഹം എന്നോട് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. എന്നോട് ചോദിച്ചു, നീ മാത്രം എന്താണ് എസ് ഐ ആവണമെന്ന് പറഞ്ഞത്?
എന്താ അതിൻ്റെ കാരണം? അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ആ ഉടുപ്പും ജീപ്പൊക്കെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. അത് ശരി. അപ്പോൾ ഉടനെ തന്നെ അദ്ദേഹം ചോദിച്ചു, ഈ മൊയ്തീൻ നൈനയോടൊപ്പം കുമാരവിലാസം എൽ പി സ്കൂളിൽ നിന്നും വന്ന കുട്ടികളൊക്കെ എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്നു. അപ്പോൾ അധ്യാപകൻ ചോദിച്ചു, ഇവൻ നിങ്ങളെ ഉപദ്രവിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എസ് ഐ എന്ന് പറഞ്ഞാൽ ഒരു ഉപദ്രവത്തിൻ്റെ പ്രതിരൂപമാണെന്ന് അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കണത്. അപ്പോൾ അതിലൊരു രാജേന്ദ്രൻ പറഞ്ഞു, എന്നെ ഇവൻ വല്ലാതെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇരുന്നിട്ട് എന്താണ് ഉണ്ടായ സംഭവം എന്ന് രാജേന്ദ്രനോട് ചോദിക്കുകയാണ്. അപ്പോൾ രാജേന്ദ്രൻ പറഞ്ഞു, സാറേ കൊല്ല പരീക്ഷ തീരണമെന്ന് ഇവൻ എൻ്റെ കൊരക്കിൽ കഴുത്തെ പിടിച്ച് ഞെക്കി ഇപ്പോഴും ആ പാടുകളൊക്കെ ഉണ്ട്. യഥാർത്ഥത്തിൽ ആ മാർക്ക് അപ്പോഴും ഉണ്ടായിരുന്നു. ആ അപ്പോൾ ഉടനെ ഷേണായി സാർ എന്നോട് ചോദിച്ചു, നീ എന്താ ഇവരൊക്കെ ഇങ്ങനെ ഇവനെ ഇത്ര ഉപദ്രവിക്കാൻ കാരണം? അപ്പം ഞാനുണ്ടായ സംഭവം പറഞ്ഞു. ഞാൻ സാറേ, ഞങ്ങളുടെ ക്ലാസ്സിൽ ഒരു വർഗീസ് വളരെ ശോഷിച്ചൊരു പയ്യനാണ്. അപ്പോൾ അവനെ കൊലപരീക്ഷയുടെ അന്ന് അന്ന് ഈ വൈരാഗ്യം ഇന്നുണ്ടല്ലോ, അത് ഈ പരീക്ഷ തീരുമ്പോഴാണല്ലോ, ഈ എസ് എസ് എൽ സി കഴിയുമ്പോഴാണ് സാധാരണ ഭയങ്കരമായിട്ട് ആക്രമണമൊക്കെ നടത്തും, കണക്ക് തീർക്കൽ കണക്ക് തീർക്കൽ അതാണ് അതിൻ്റെ ആക്ച്വലി ഇത്.
കണക്ക് തീർക്കൽ.
അപ്പോൾ അങ്ങനെ ഇവനെ വല്ലാതെ ഉപദ്രവിക്കണം. അപ്പോൾ രാജേന്ദ്രൻ ഭയങ്കര തടിയനാണ്. അപ്പോൾ ഈ വർഗീസ് ഒന്നും ചെയ്യാണ്ടായപ്പോൾ ചെയ്യാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ വർഗീസിനെ സഹായിക്കാൻ വേണ്ടി ആ മൽപ്പിടുത്തത്തിലേറ്റ് മുട്ടയും അവസാനം ഞാനും രാജേന്ദ്രനുമായിട്ട് ഇതായി. അപ്പോൾ രാജേന്ദ്രൻ ഭയങ്കര ജൈജാൻറ്റിക് ഫിഗറാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിനെ നേരിടാൻ വേറെ മാർഗ്ഗമില്ല. അപ്പോൾ ഞാൻ പല്ലും നഖമൊക്കെ ഉപയോഗിച്ച് പുള്ളീനെ എതിർത്തിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായ മാർക്കാണെന്ന് പറഞ്ഞു. ഓക്കെ. അപ്പോൾ അന്ന് അദ്ദേഹം ചോദിച്ച ആ വാക്കിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, അപ്പോൾ നീ അനീതി കണ്ടാൽ പ്രതികരിക്കും എന്ന രീതിയിലുള്ളൊരു ഭാഷയാണ് അദ്ദേഹം ഉപയോഗിച്ചത്. എക്സാക്റ്റ് വാക്ക് ഞാൻ ഓർക്കുന്നില്ല. അപ്പം അദ്ദേഹം പറഞ്ഞു, ശരി, നിൻ്റെ ജീവിതത്തിലെ ആഗ്രഹം നിനക്ക് എസ് ഐ ആവണമെന്നാണ്. നീ ഇന്ന് മുതൽ അതിനു വേണ്ടി കഠിന പ്രയത്നം ചെയ്യണം. ആദ്യം തന്നെ നീ ഒരു ഗ്രാജുവേറ്റ് ആവണം, പിന്നീട് നീ നല്ലൊരു സ്പോർട്സ്മാൻ ആവണം. കാരണം എസ് ഐ ആവണമെന്നുണ്ടെങ്കിൽ അതിൽ ഈ വിദ്യാഭ്യാസവും ഫിസിക്കൽ കപ്പാസിറ്റിയും കണ്ടീഷൻസും ആവശ്യമാണ്. അങ്ങനെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പുള്ളി തലയിൽ കൈവച്ച് എന്നെ അനുഗ്രഹിക്കുന്നു. ഞാനിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇരുന്നപ്പോൾ ആദ്യം തന്നെ നോക്കിയത് ഡിഗ്രി. അന്ന് ഡിഗ്രി എന്ന് പറയുന്നത് ബി എ ആണ് ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ളത്. ബി എ ഡിഗ്രിയാണ്, ബി എസ് സി എന്ന് പോലും നമ്മുടെ മനസ്സിലില്ല. അപ്പോൾ ഞാൻ ഉടനെ എൻ്റെ ബുക്കിൽ ഇങ്ങനെ ഫസ്റ്റ് ഡേ ആണല്ലോ, അപ്പോൾ അതിൽ പുത്തൻ പുസ്തകങ്ങളാണ്, അതിൻ്റെ ബൈൻഡിൻ്റെ പുറത്ത് നമ്മുടെ പേരും ഡിവിഷനൊക്കെ എഴുതാനൊരു സ്റ്റിക്കർ ഉണ്ടാവും. അപ്പോൾ അതിൽ ഞാൻ V A Moideen Naina B A എന്ന് എഴുതി. എന്നിട്ട് ഞാൻ നോക്കി, ഓ ഇനി എത്ര വർഷം കാത്തിരിക്കണം, അതും തോൽക്കാതെ പഠിക്കണം.
എനിവേ ഞാനത് അങ്ങനെ എഴുതിയെന്നും ഈ പുസ്തകം എൻ്റെ മനസ്സിൽ വി എ moideen naina B A. അതേപോലെ തന്നെ ഞങ്ങൾ സ്കൂൾ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകുമ്പോൾ പല വീടുകളുടെയും ഗേറ്റിലുണ്ടാവും അവരുടെ B A, L L B ഇങ്ങനെയൊക്കെ. ഇതെന്ന് എൻ്റെ വീട്ടിൽ എഴുതാൻ പറ്റും, ഇങ്ങനെയൊക്കെയായിരുന്നു ചിന്തകൾ. ചുരുക്കി പറയാം, അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു പോയി. ഒമ്പതാം ക്ലാസ്സിൽ ഞാനാണെങ്കിൽ കുറച്ച് മടിയനായ വിദ്യാർത്ഥിയാണ്. എനിക്ക് എപ്പോഴും കളിയാണ്. വീട്ടിൽ വന്നാലും സാറ്റർഡേ സൺഡേ അവധി ദിവസങ്ങളൊക്കെ കളിയാണ്, വീട്ടിൻ്റെ കോമ്പൗണ്ടിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ പഠിക്കൽ കുറച്ച് കുറവായതുകൊണ്ട് പലപ്പോഴും ഒമ്പതാം ക്ലാസ്സിലൊക്കെ പ്രത്യേകിച്ച് ഇംഗ്ലീഷിനൊക്കെ വളരെ കുറവ് മാർക്കാണ്, മാത്തമാറ്റിക്സിനൊക്കെ. ഇനി നയൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ ഒരു അധ്യാപികയുടെ സമീപനം ഒരു വിദ്യാർത്ഥിയെ എത്രത്തോളം സ്വാധീനിക്കുന്നു, മാറ്റുന്നു എന്നതും ഈ ഒരു അനുഭവം കൂടി, അതും കൂടി അതുകൊണ്ടാണ് ഞാൻ അതും കൂടി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വിജയലക്ഷ്മി ടീച്ചർ അവരാണ് ബയോളജി എടുക്കുന്നത്. അപ്പം ഞാൻ ഈ ടീച്ചർക്ക് എൻ്റെ സഹോദരന്മാരൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ്, നൈന, നിൻ്റെ സഹോദരന്മാർ ഹക്കീമും ബഷീറൊക്കെ നന്നായിട്ട് പഠിച്ചിരുന്നു, നീ മടിയനാണ്, അതുകൊണ്ട് നീ കളിച്ചാൽ മാത്രം പോരാ, നന്നായിട്ട് പഠിക്കണം എന്ന് പറഞ്ഞപ്പോൾ വളരെ സ്നേഹത്തിലാണ് അവർ ആ ടീച്ചർ എന്നെ സമീപിക്കുന്നത്. ഞാൻ ആ അവരുടെ ആ സ്നേഹം കൊണ്ട് ഈ ബയോളജി അങ്ങ് നന്നായിട്ട് പഠിക്കാൻ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ ബയോളജി എക്സാമിനേഷന്, ടെർമിനൽ എക്സാമിനേഷന് എനിക്ക് അമ്പതിൽ നാൽപ്പത്തേഴര മാർക്ക്. ഇത് ഈ ആൻസർ പേപ്പർ ഇങ്ങനെ വായിച്ചപ്പോൾ ആരും ഇത് വിശ്വസിക്കാനില്ല. അപ്പോൾ കുട്ടികളൊക്കെ പറഞ്ഞ നൈന കോപ്പി അടിച്ചാണ്. അപ്പോൾ ടീച്ചർ പറഞ്ഞു നോക്കട്ടെ, ആൻസർ പേപ്പർ നോക്കട്ടെ. അപ്പോൾ ആൻസർ പേപ്പർ നോക്കുമ്പോൾ കോപ്പി അടിച്ചാണെന്ന് അറിയാൻ പറ്റും. അപ്പം പറഞ്ഞില്ല, ഞാൻ വേണമെങ്കിൽ ഒരു പണിയാം, അത് നമ്മുടെ പരീക്ഷ ക്വസ്റ്റ്യനൊക്കെ ഇവിടെ ചോദിക്കാം. അപ്പോൾ ടീച്ചർ എന്നോട് അതേ ക്ലാസ്സിൽ വെച്ച് എൻ്റെ ആൻസർ പേപ്പറും കയ്യിൽ വെച്ച് എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഞാനെല്ലാം വ്യക്തമായിട്ട് മറുപടി പറയുന്നത്. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഇങ്ങനെയാണ്, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. അപ്പോൾ മൊയ്തീനയിലൊക്കെ അമ്പതിൽ നാൽപ്പത്തേഴ് വാങ്ങിക്കാൻ പറ്റും, നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റും. എനിവേ അത് ജീവിതത്തിലൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. കാരണം പത്താം ക്ലാസ്സിൽ ഞാൻ ചെല്ലുമ്പോൾ ഈ വിജയലക്ഷ്മി ടീച്ചറാണ് എൻ്റെ അധ്യാപിക. അപ്പോൾ ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീച്ചർ എനിക്ക് കാണാപ്പാഠം പഠിക്കാൻ ബുദ്ധിമുട്ടാണ്, അതിനുള്ള സമയം എനിക്കില്ല. രണ്ട്, ഞാൻ ഈ ഇംഗ്ലീഷ് ഭാഷ വാക്കുകളുടെയൊക്കെ അർത്ഥം അറിയാൻ പാടില്ലാത്തതൊന്നും വേറെ ടെസ്റ്റിൽ നിന്ന് എനിക്ക് എഴുതാൻ, നോട്ടിൽ എനിക്ക് എഴുതാൻ പറ്റില്ല. ഞാൻ വായിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഇംഗ്ലീഷ് ടെസ്റ്റിൻ്റെ തന്നെ വായിക്കുമ്പോൾ എനിക്കതിൻ്റെ അർത്ഥം മനസ്സിലാവും. അപ്പോൾ ഞാൻ ഈ ഇംഗ്ലീഷ് ടെസ്റ്റിൻ്റെ ഓരോ ലെസൺസിൻ്റെയും വാക്കുകൾ, ടീച്ചർ പറയുന്ന വാക്കുകളുടെ അർത്ഥം ഞാൻ നിബ് മറിച്ച് പിടിച്ച്, അന്ന് മഷി ഒഴിക്കുന്ന പേനയാണ്, അപ്പോൾ മറിച്ച് പിടിച്ചാൽ നാരോ ആയിട്ട് നമുക്ക് എഴുതാൻ പറ്റും. അങ്ങനെ ഞാൻ എഴുതിയിട്ടാണെങ്കിൽ എനിക്ക് മനസ്സിലാവും, അത് ഞാൻ ഗൃഹസ്ഥാക്കും, അല്ലാതെ കാണാപ്പാഠം പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്തായാലും ടീച്ചർ പറഞ്ഞു നയന ഒരിക്കൽ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്, അവൻ പഠിക്കാൻ പറ്റും, അതുകൊണ്ട് നയനക്ക് മാത്രം ഇങ്ങനൊരു കൺസെഷൻ കൊടുക്കണം, അതുകൊണ്ട് ബാക്കി ആരും ഇതൊന്നും ഫോളോ ചെയ്യാൻ പറ്റില്ല, ടെസ്റ്റിൽ നിറച്ച് അത് മഷിയിൽ നിന്ന് എഴുതി വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എനിവേ അതും ഒരു വലിയൊരു മോറൽ സപ്പോർട്ടായിരുന്നു. എസ് എസ് എൽ സിക്ക് ഞാൻ ഇംഗ്ലീഷിന് പാസ്സായി. മോഡറേഷൻ കൂടാതെ അന്ന് നൂറ്റി തൊണ്ണൂറ് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ മുപ്പത് മാർക്ക് മോഡറേഷൻ കിട്ടി ഇരുന്നൂറ്റി പത്ത് മാർക്ക്.
മോഡറേഷൻ കിട്ടും.
ഞാൻ അതിൽ ഇരുന്നൂറ്റി പത്ത് മാർക്കില്ലാതെ എനിക്ക് മോഡറേഷൻ സർക്കാരിൻ്റെ സഹായമില്ലാതെ ഞാൻ പാസ്സായി. മാലിയങ്കര കോളേജ് ചേർന്നു, പ്രീ ഡിഗ്രിക്ക് കൊടുക്കുന്നു. മാലിയങ്കര ഞാൻ പോകുന്നിടത്തൊക്കെ ഒരു ചരിത്രമുണ്ട്. ഈ പുലംകുളം സ്കൂളിലും സ്കൂളിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഞങ്ങൾ ആലുവ വിദ്യാഭ്യാസ ജില്ല വോളിബോൾ കിരീടം നേടുന്നത് ഞാൻ കളിക്കുമ്പോഴാണ്. അപ്പോൾ അന്ന് ബോയ്സ് ഹൈ സ്കൂളിൽ വെച്ച് ആണ് മത്സരം നടക്കുന്നത്. എഫ് എ സി ടി ആണ് ഞങ്ങളുടെ ട്രഡീഷണൽ റൈവൽറ്റി. അപ്പോൾ അവർക്കെല്ലാ ഫെസിലിറ്റീസും അന്ന് കെ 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 നായർ അല്ലേ, അദ്ദേഹത്തിൻ്റെ അത് മാത്രമേ ഉള്ളൂ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
അന്ന് സ്വന്തം ഗ്രൗണ്ട് ഉള്ളത് അവർക്ക് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഞങ്ങൾ പറവൂർ ബോയ്സ് ഹൈ സ്കൂളിൽ വെച്ചിട്ട് അതിൻ്റെ ഫൈനൽ ഞാൻ ആദ്യം ഭയങ്കരമായിട്ട് കളിച്ച് ജയിക്കുകയും ഞങ്ങൾ ആദ്യമായിട്ട് ജയിക്കുകയും എന്നെയും ഈ ട്രോഫിയും അന്ന് കൈ ഉന്തുവണ്ടിയാണ്, കൈവണ്ടി എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇരുത്തി പറവൂർ ടൗൺ മുഴുവൻ കറക്കിയിട്ടുണ്ട്. അങ്ങനെ ആദ്യമായിട്ടത് ഇൻ്റർ സ്കൂൾസ് ഞങ്ങൾ വിൻ ചെയ്യുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് മാലിയങ്കര കോളേജിലേക്ക് ഡിഗ്രിക്ക് പ്രീ ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടുന്നത്. പ്രീ ഡിഗ്രി പാസ്സാവുന്നു. പ്രീ ഡിഗ്രിക്കും ആ കാലഘട്ടത്തിൽ kerala university ഇംഗ്ലീഷിന് മോഡറേഷൻ കൊടുക്കില്ല, വെരി സ്ട്രിക്റ്റാണ്. അപ്പോൾ അന്നും സത്യത്തിൽ ഈ ഒരു രീതി എനിക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഇംഗ്ലീഷ് പഠിച്ചതും അതുപോലെ തന്നെ സ്വന്തമായിട്ടുള്ളൊരു ഐഡിയയിൽ പരീക്ഷ എഴുതുന്നതും. അങ്ങനെ പ്രീ ഡിഗ്രി പാസ്സായി. അത് കഴിഞ്ഞ് ഡിഗ്രി ഡിഗ്രിയും ഇതുപോലെ തന്നെ പാസ്സാവുകയാണ്. അപ്പോൾ മാലിയങ്കര കോളേജിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ മാലിയങ്കര കോളേജിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ യൂണിവേഴ്സിറ്റി പ്ലെയറാണ് ഞാൻ. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ യൂണിവേഴ്സിറ്റി പ്ലെയർ മാത്രമല്ല, അന്നത്തെ ഞങ്ങളുടെ കോളേജിൻ്റെ P D professor M S Komalan, അദ്ദേഹമായിരുന്നു kerala university ടീമിൻ്റെ മാനേജർ. ഈ കോമളൻ സാറാണ് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി ടീമിൻ്റെ മാനേജറും ഞാൻ പ്ലെയറുമാണ്. അപ്പോൾ ഞങ്ങൾ ആ വർഷം ഇൻ്റർ വാഴ്സിറ്റി ചാമ്പ്യൻസായി. അപ്പോൾ കോളേജിൽ വലിയ സ്വീകരണമൊക്കെ തന്നു. എന്തായാലും അങ്ങനെ ജീവിതാഭിലാഷം എന്നത് അടുത്തത് ഡിഗ്രിയാണ്. അപ്പോൾ സ്പോർട്സായി. അപ്പോൾ ഡിഗ്രിക്ക് ഈ പറഞ്ഞ പോലെ യൂണിവേഴ്സിറ്റി ക്യാമ്പും പല ക്യാമ്പുകളാണ്. ക്യാമ്പ് ഈ യഥാർത്ഥത്തിൽ എനിക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാൻ കുത്തിരുന്ന് പഠിക്കും. അവിടെ എനിക്കൊരു ചലഞ്ച് കിട്ടിയിട്ടുണ്ട്. പലപ്പോഴും ഞാൻ എനിക്ക് ചലഞ്ചുകളാണ് എന്നെ മുന്നോട്ട് നയിച്ചേക്കുന്നത്. കാരണം നമ്മളുടെ ഉള്ളിലുള്ള ഒരു പ്രതിഭ അല്ലെങ്കിൽ ടാലൻറ്റ് ആരെങ്കിലും ഇത് ചെയ്യുമ്പോഴാണ് ഒരു കീ അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ ഒരു സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ പിൻ ചെയ്യുമ്പോഴാണ് നമ്മളെ ഫൈറ്റിംഗ് സ്പിരിറ്റോട് വേണ്ടത്.
പിൻ പിൻ ചെയ്യുമ്പോഴാണ്
അതൊരു ഫൈറ്റിംഗ് സ്പിരിറ്റാണ്. ഇപ്പം ഞാൻ ഡിഗ്രിയുടെ ഫൈനൽ എക്സാമിനേഷന് വേണ്ടി അതൊക്കെ നോട്ടുകളൊക്കെ ഓരോരുത്തരോടൊക്കെ ചോദിച്ച് വലിയ പഠിപ്പിസ്റ്റുകളായിട്ട് കൂട്ടിയിട്ടതൊക്കെ കളക്ട് ചെയ്യുമ്പോൾ ഗോപി എന്ന് പറയുന്നൊരു വിദ്യാർത്ഥി എന്നോട് ചോദിക്കുകയാണ്, നീ എന്തിനാ ഈ നോട്ടൊക്കെ കളക്ട് ചെയ്യണത്? ഞാൻ പറഞ്ഞു പരീക്ഷയ്ക്ക്.
നീ പരി പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യണം, മാല്യങ്കര കോളേജിൽ നീ അങ്ങനെ ജയിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ തോക്കാൻ ആരും ഉണ്ടാവില്ല എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതെനിക്ക് വലിയൊരു ചലഞ്ചായി. എനിവേ ഞാൻ വീട്ടിൽ, ഞങ്ങളുടെ വീട് ഒരു ഒന്നര രണ്ടേക്കർ സ്ഥലത്താണ്. ഞാൻ സ്വന്തമായിട്ട് ചെറിയൊരു ഹട്ടൊക്കെ ഉണ്ടാക്കി അതിരുന്നിട്ടാണ് പഠിത്തം. കാരണം വെച്ചാൽ രണ്ട് മാസം കൊണ്ട് പരീക്ഷ എഴുതണം. എനിവേ അങ്ങനെ അതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയും ഇതിൻ്റെ ഇടയിൽ മാല്യങ്കര കോളേജിൽ എനിക്ക് sports hostel S N S N college Varkala, ഞാൻ അവിടേക്ക് പോകുന്നു. അത് ഹോസ്റ്റലിൽ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് എനിക്ക് സെലക്ഷൻ കിട്ടിയിട്ടില്ല, അതൊക്കെ ഒരു ചരിത്രമാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളും പറയാൻ സമയമില്ലാത്തതുകൊണ്ട്, കാരണം ഞാൻ യൂണിവേഴ്സിറ്റി സ്പോർട്സ് ഹോസ്റ്റൽ സെലക്ഷന് വേണ്ടി അന്ന് പോയപ്പോൾ അന്നത്തെ kerala university physical education director Pathros P Mathai അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ സ്വിമ്മറായാൽ മതി, വോളിബോൾ കളിക്കണ്ട. അന്ന് നമ്മുടെ വിൽസനൊക്കെ സ്വിം ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ വിൽസനും ഞാനുമായിട്ട് സ്വിം ചെയ്തിട്ട് മീനച്ചിലാറ് ഞാൻ ആദ്യം എത്തിയിട്ടുണ്ടെന്ന്. അത് ഇന്ത്യൻ കേരള സ്റ്റേറ്റ് ജൂനിയർ ടീമിൻ്റെ ക്യാമ്പ് നടക്കുമ്പോൾ.
അച്ഛാ, നമുക്കിവിടെ പുഴയിലെ എക്സ്പീരിയൻസ് ഉണ്ട്.
അതെ, നമ്മുടെ ഈ കാണുന്ന പുഴയിൽ പത്ത് പ്രാവശ്യം ഞാൻ ഈ പുഴ ക്രോസ് ചെയ്ത് നീന്തിയിട്ടുണ്ട്.
ഉം, ഉം.
അതും ഈ സ്പോർട്സിൻ്റെ ഏറ്റവും വലിയൊരു ബാക്ക്ഗ്രൗണ്ടാണ് കേട്ടോ ഈ സ്വിമ്മിങ്, അത് പറയേണ്ട കാര്യമാണത്.
ഉം.
അപ്പോൾ എനിവേ അപ്പോൾ എനിക്ക് സ്പോർട്സ് ഹോസ്റ്റലിൽ വോളിബോൾ സെലക്ഷൻ തന്നില്ല. പക്ഷെ അന്ന് എനിക്ക് വോളിബോളാണ് താല്പര്യം. എനിവേ ഞാൻ സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യലാണ്. വീടിൻ്റെ മുറ്റത്തുള്ളൊരു പ്ലാവിൽ ബോളിങ്ങനെ കെട്ടി തൂക്കിയിട്ടിട്ട് ചാടി അടിക്കും രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ്. അതിലും ഒരു വലിയ രസമാണ്. ഞാൻ രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് നമസ്കരിക്കുകയൊക്കെ ചെയ്യും. രാവിലെ കേൾക്കുന്ന ഈ പ്രാർത്ഥന ഗാഥയുണ്ട് ഓരോ ക്ഷേത്രത്തിലെയും അമ്പലത്തിലെയും ചർച്ചിലെയും.
ഉം, ഉം, ഉം,
അപ്പോൾ ഞങ്ങളുടെ ക്രിസ്ത്യൻ ചർച്ച് തൊട്ടടുത്ത് ഈ മാളവന പള്ളി എന്ന് പറയും, അതിൽ നിന്ന് ക്രിസ്തീയ ഗാനങ്ങൾ ഇപ്പോഴും ഗാബുൾത്ത മലയിൽ നിന്നും അങ്ങനെയുള്ള ഒരു വളരെ ഇതാണ്.
ഉം.
അതുപോലെ ഈ മറ്റേ ബ്രാഹ്മിൺസിൻ്റെ ക്ഷേത്രമുണ്ട്, അവിടെ നിന്ന് ഈ സുപ്രഭാതം, പിന്നെ ഞങ്ങളുടെ ബാങ്ക്, ഇങ്ങനെ എല്ലാ ദേവാലയങ്ങളിലും രാവിലെ നമ്മൾ കേൾക്കുന്ന ഈ പ്രാർത്ഥന ഗാനങ്ങളും ഗീതങ്ങളൊക്കെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇന്ത്യയിൽ ലോകത്തിൽ തന്നെ നാല് മതസ്ഥരുടെ ദേവാലയങ്ങൾ അഞ്ഞൂറ് മീറ്ററിൽ ഉള്ള ഏക സ്ഥലം ഞങ്ങളുടെ ഈ പുഴയുടെ തൊട്ടക്കരെയുള്ള കോട്ടയിൽ കോവിലകം എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ സിനഗോഗ്, മുസ്ലിം പള്ളി, ക്ഷേത്രം, ക്രിസ്ത്യൻ പള്ളി, ഇങ്ങനെ നാലും അഞ്ഞൂറ് മീറ്ററിൽ ഇതിലുണ്ട്. അത് വെറും ഹാർഡ്ലി ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളൂ. ഇപ്പോൾ ഏരിയൽ ഡിസ്റ്റൻസ് അതിനേക്കാൾ കുറവാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മനസ്സിനെ സ്വാധീനിച്ചിട്ടുണ്ട് സത്യത്തിൽ. ഈ ഈ ഈ പ്രാർത്ഥനാ ഗീതങ്ങളൊക്കെ നമ്മുടെ മനസ്സിനെ സ്വാംശീകരിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ പിന്നീട് ഞാൻ വിലയിരുത്തിയിട്ടുണ്ട്.